നമസ്കാരം. ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്കും എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ BB related video കുറച്ച് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ അയക്കുന്ന കമൻസിനൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം അതിൻ്റെ റിയാക്ഷൻ വീഡിയോ പോലെ തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ടോപ്പ് 10 കണ്ടസ്റ്റൻസ് ഒക്കെ അതിലുണ്ട്. നന്നായിട്ട് അതിലിപ്പം ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കരമായിട്ട് നല്ല രസമുണ്ട്. പിന്നെ എനിക്ക് കുറച്ചും കൂടി ടാസ്ക് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ഫൈനലിലേക്കൊക്കെ എത്തുമ്പോൾ, ഒരു ഓരോ ടാസ്കിൻ്റെയും ഫൈനൽ റൗണ്ടിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസിൽ അതിൻ്റെ ഒരു എന്താ പറയണ്ടേ, ഒരു ഗെയിം സ്പിരിറ്റ് ഇല്ലാതെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് അവിടെ നടക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നു, ഒരാൾ മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യുന്നു, സഹായിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഗെയിം നടക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. നന്നായിട്ട് ഗെയിം സ്പിരിറ്റ് ഉള്ളവരും അതിലുണ്ട്. ഓക്കെ, അഭിഷേകാണെന്ന് തോന്നുന്നു ഇപ്പം മുമ്പിൽ നിൽക്കുന്നത്. പിന്നെ അർജുനും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരാളാണ് ജാസ്മിൻ. ജാസ്മിന് ടാസ്ക് ഒന്നും വലിയ തോതിൽ ജയിക്കാൻ പറ്റുന്നില്ലെങ്കിലും അവിടെയും നന്നായിട്ട് ആൾ സംസാരിച്ചിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു സീല് പതിപ്പിക്കുന്ന ടാസ്കിൽ തന്നെ തന്നെ തോപ്പിക്കുന്നു, അല്ലെങ്കിൽ മനഃപൂർവ്വം അവിടുന്ന് ടാസ്ക് നിന്ന് പരാജയപ്പെടുത്തുന്നു എന്ന് തോന്നുമ്പോൾ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് സംസാരിച്ച് നിൽക്കാനുള്ള ചങ്കൂറ്റം ജാസ്മിൻ കാണിച്ചിട്ടുണ്ട്. എനിവേ, നല്ല സപ്പോർട്ട് കിട്ടുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ജാസ്മിൻ ആൻഡ് ജിൻഡോ. അപ്പോൾ ഒരു നമുക്ക് എന്തായാലും ലാലേട്ടൻ്റെ കൈ പിടിച്ച് ഫൈനൽ സ്റ്റേജിലേക്ക് ടോപ്പ് 5-ൽ ടോപ്പ് 2-ലെത്താൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് തന്നെയായിരുന്നു ജാസ്മിനെ ഞാൻ കണ്ടിരുന്നത്. നമ്മളെല്ലാവരും ഒരുപാട് ആൾക്കാർ ജാസ്മിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈയിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ അല്ലെങ്കിൽ ജാസ്മിനെതിരെയുള്ള ചില വെളിപ്പെടുത്തലുകൾ, സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ജാസ്മിൻ്റെ ഈ സപ്പോർട്ടിനെ ഇനി ബാധിക്കുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ എന്നൊക്കെ നമുക്കിനി കണ്ടു തന്നെ അറിയണം. അഫ്സൽ എന്ന് പറയുന്നത് ഈ ജാസ്മിൻ്റെ പുറത്തുള്ള എക്സ് എന്തെങ്കിലും ബോയ് ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം ലൈവ് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന എല്ലാവരും അധിക പേരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാസ്മിനെതിരെയുള്ള കുറച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം എതിരെ എന്നല്ല, ജാസ്മിൻ പറയുന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകൾ തീരെ യോജിക്കുന്നില്ല. കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ നിൽക്കുന്നത്. കുറേ ഈ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് 7 മാസത്തെ ഒരു ലവ് റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു. പക്ഷെ അതിനെ വലിയ സീരിയസ് ആയിട്ട് അതിലൊരിക്കൽ പോലും ജാസ്മിൻ പറയുന്നതായിട്ട് കണ്ടിട്ടില്ല. ആ റിലേഷനെ പോലും വളരെ നിസ്സാരമായിട്ടാണ് അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം ജിൻഡോയോട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾക്കെതിരെയായിട്ടാണ് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലായിരുന്നു അവർ 7 മാസത്തോളം. അപ്പോൾ ജാസ്മിൻ തന്നെയാണ് ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് കമ്മിറ്റഡ് ആയിട്ട് പോകണം, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഒരു വാക്കുറപ്പിക്കലെങ്കിലും കഴിഞ്ഞിട്ട് അതിലേക്ക് കയറണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ ലൈവ് കണ്ടവർക്കറിയാം. അപ്പോൾ ഞാനിപ്പോൾ പറയുന്ന അല്ലെങ്കിൽ എനിക്കിപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകരോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു ഫേക്കായിട്ട് നിൽക്കുന്ന ഒരാളെയാണോ നമ്മളിനി സപ്പോർട്ട് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് വ്യാജ പ്രസ്താവനകൾ നടത്തിയിട്ട് അതിൽ നിൽക്കുന്ന ഒരാളെയാണോ നമ്മൾ ജെനുവിൻ എന്ന് വിചാരിച്ചിട്ട്? ഒരുപാട് ആൾക്കാർ കണ്ടു ഭയങ്കര പ്യുവർ സോളാണ് ജാസ്മിൻ്റെ, എല്ലാം ഉള്ളു തുറന്ന് കാണിക്കുന്നു പറയുന്നു അതാണ്. പക്ഷെ പുറത്തുള്ള ഒരുപാട് വ്യക്തികൾ തെളിവ് സഹിതം ജാസ്മിനെതിരെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ അതും കൂടി കണക്കിലാക്കപ്പെടേണ്ടതാണ്. ഓക്കെ, അപ്പം ഈ ബിഗ് ബോസ് ഷോ തന്നെ എനിക്ക് തോന്നുന്നു ഒരു മോട്ടീവ്, അതിൻ്റെ ഒരു എയിം എന്നൊക്കെ പറയുന്നത് നമ്മുടെ തന്നെ ഒരു സമൂഹത്തിൽ ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം ആ വ്യക്തികൾ നല്ലൊരു പ്യുവർ ഹാർട്ടായിട്ടുള്ള അല്ലെങ്കിൽ നമുക്കിഷ്ടം തോന്നുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഭയങ്കര എന്താ പറയണ്ടേ, അവരുടെ ജെന്യുവിനിറ്റി കാണിക്കുന്ന നമുക്ക് അത്രയും ഒരു റോൾ മോഡലാക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ ആവണം, അല്ലെങ്കിൽ ഒരു അത്രയും പ്യുവർ റിഫ്ലക്ഷൻ കാണിക്കുന്ന ഒരാളായിരിക്കണം ഒരു വിന്നർ ആയിട്ട് വരേണ്ടതെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അപ്പം ഇത്രയൊക്കെ അതിൽ ബിഗ് ബോസ് ഷോയിൽ എന്താണ് ചെയ്യുന്നത് അതിൻ്റെ ഒരു പ്രതിഫലനമാണല്ലോ നമ്മളിവിടെ വോട്ടായിട്ട് കൊടുക്കുന്നത് അങ്ങോട്ട്. അപ്പോൾ ആ ഷോയിൽ ഇത്രയധികം കള്ളത്തരങ്ങൾ പറയുന്ന ഒരാളോട്, അല്ലെങ്കിൽ ഇത്രയധികം ഒരുപാട് മറ്റൊരു മുഖം കാണിക്കുന്ന ഒരാളോട്, അല്ലെങ്കിൽ പുറത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ച് വേറൊരു കാര്യങ്ങൾ സംസാരിക്കുന്ന ആളെയാണോ നമ്മളിനി നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഞാനിനി ആലോചിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ പലരും അതൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം എനിക്കും ആ ഒരു ലൈവ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അഫ്സലിനോട് വിഷമം തോന്നി. അഫ്സൽ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോയി ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ജസ്റ്റ് ആ ലൈവിലൂടെ ഇങ്ങനെ നമ്മളെ കാണിച്ചതാണ്. അപ്പം അത്രയും ഇൻറ്റൻസീവായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ ബിഗ് ബോസ് ഷോയിൽ വേറെ എന്തൊക്കെയോ ആണ് ജാസ്മിൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. അപ്പോൾ അത് പുറത്ത് നിൽക്കുന്ന മറ്റൊരു വ്യക്തിക്ക് എത്രത്തോളം വേദന ഉണ്ടാക്കുന്നതാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു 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 റിലേഷൻഷിപ്പിന് റെസ്പെക്റ്റ് കൊടുക്കാത്ത, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾക്കൊരു വ്യക്തതയില്ലാത്ത, പല സ്റ്റേറ്റ്മെൻറ്റും മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കര പ്യുവറായിട്ടുള്ളൊരു പ്രണയം അല്ലെങ്കിൽ അത്രയും കമ്മിറ്റഡായ ചില റിലേഷൻഷിപ്പിനെ പോലും അതിനൊന്നൊരു വാല്യൂ കൊടുക്കാത്ത ആളെയാണോ നമ്മൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത് ജെനുവിൻ എന്ന് പറഞ്ഞ് നമ്മൾ കൂടെ കൂടേണ്ടതെന്ന് എനിക്ക് ഒന്നും കൂടി ഒരു റീതിങ്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളിൽ പലരും, ഞാനും ഒരുപാട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോ ഇട്ടതാണ്. ഒരുപാട് ഇത്രയധികം സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ അതിൻ്റെ അകത്തും പുറത്തൊക്കെ ഇത്രയും നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ടും അവിടെ ഒരു സർവൈവ് ചെയ്ത് നിൽക്കുന്നത് വലിയ കാര്യമാണെന്നൊക്കെ തോന്നിയിട്ട് ഞാനും ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ എനിക്കിപ്പം മറ്റൊരാളുടെ പ്രൂഫ് അടക്കമുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഈ ജാസ്മിൻ എന്ന വ്യക്തിയോട് ഭയങ്കരമായിട്ടുള്ളൊരു എതിർപ്പ് ഞാനിവിടെ ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. എൻ്റെ ഒരു വിയോജിപ്പ് ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്. അപ്പം എന്നെപ്പോലെ ഇങ്ങനെ ഒരു കാര്യത്തിനോട് നിങ്ങളും എന്താണ് സംസാരിക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണ് എന്നൊക്കെ ഇതിൽ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമുക്ക് ഇനിയും കാണാം ബിഗ് ബോസ് എന്താണ് ഇനി ഇതിൽ സംഭവിക്കുക. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു കോളിളക്കം സൃഷ്ടിച്ചൊരു ബിഗ് ബോസ് തന്നെയാണ്. അതിൻ്റെ അകത്തും കളി നടക്കുന്നു, പുറത്തും അതിനേക്കാളും ഭീകരമായിട്ടുള്ള കളി നടക്കുന്ന ഒരു സീസണാണ്. അപ്പം നമുക്ക് എന്തായാലും നോക്കാം എന്താണ് ബിബിയുടെ ടൈറ്റിൽ വിന്നറൊക്കെ ആരാവുന്നു, ആരാണ് ബിഗ് ബോസ് നമ്മുടെ ടിക്കറ്റ് ഫിനാലെയൊക്കെ നേടിയിട്ട് കയറുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്കും യോജിപ്പുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.